നിന്നെ ഞാൻ കൊറേ നാളായിട്ട് വാച്ച് ചെയ്യായിരുന്നു. നീ എന്റെ പെങ്ങടെ പുറകെ നടന്ന് കമന്റ് അടിക്കല്ലോ കഴിവേറ മോനെ. എന്താ അടിച്ചു ഞാൻ ശരികളെ. എന്താ കാര്യം? അമ്മാവനെ അറിയാൻ പാടില്ല, മാറി നിൽക്ക്. അടിച്ചു പിന്നെ എന്താ അന്നാശേ ഇവനെ ഒരെല്ലാം അല്പം കൂടുതലാ. പെമ്പിള്ളേരെ കാണുമ്പോ സ്വല്പം മോട, അധികമുള്ള എല്ലാം ഊരി എടുത്താൽ അത് മാറിക്കിട്ടും.
എന്തിനാ?
അതും ചുമ്മാരി.
അയ്യോ പാവം, അയ്യോ പാവം, അയ്യോ പാവം, അയ്യോ ആള് മാറിയതാവും പാവം.
ഇവനെ എനിക്കറിയത്തില്ല. ഇവനെ ഒന്നും മാറിയിട്ടില്ല. നോക്കിക്കോ, താത്തി ഒരു ഇടി വെച്ചു കൊടുത്താൽ അയ്യോ ഇപ്പൊ വിളിക്കും.
അപ്പി അടിക്കാതെ.
കാണിച്ചുതരാം.
അയ്യോ ആള് മാറിയതാവും പാവം.
നിക്ക് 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 നിക്ക്. നിങ്ങൾ എന്താണ് ഈ പറയണത്? ഈ പാവത്തിന് സംസാരം കൂടി വയസ്സാണ് ഇവരാണ് പെമ്പിളെ കമ്പനി അടിക്കുന്നത്.
സാറിന് അറിഞ്ഞുകൂടാ അടിച്ചടാ.
ആ, എനിക്ക് നന്നായിട്ട് അറിയാം. പൊയ്ക്കോ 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 പൊയ്ക്കോ.
പിന്നെ
ഷർട്ടിന് കൈവിട്, ഞാൻ ചോദിക്കാം. എടാ, നീ ആ ഗുമസ്തൻ ഗോവിന്ദൻ നായരുടെ ഇളയ മോനല്ലേ? അമ്മോനല്ലേ നമ്മുടെ ഗുമസ്തൻ ഗോവിന്ദൻ നായരുടെ? അയാളുടെ രണ്ടാമത്തെ മോനാ. ഇവന്റെ ചേട്ടൻ മഹാപഴയ, എന്റെ കൂടെ പഠിച്ചതാ. കണ്ടാൽ ഇത് പോലിരിക്കും. ആ തള്ളയുടെ കാര്യം ഓർക്കുമ്പോഴാ കഷ്ടം. അമ്മോനറിയില്ലേ? ഇപ്പൊ മനസ്സിലായോ?
ഓ ആ
ഇപ്പൊ മനസ്സിലായോ? തന്റെ കണ്ണെവിടാണോ?
സോറി, ആള് മാറിപ്പോയതായിരിക്കും.
രാവിലെ തന്നെ വെള്ളങ്ങൾ അടിച്ചോണ്ട് ഒരു മലവന്റെ മേക്കിട്ട് കയറാൻ.
പോണോ പോണോ?
നീ ഇപ്പൊ പോ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ഒറ്റ അടി വെച്ചോണ്ടല്ലോ. അവൻ ആരാണ് മനസ്സിലായോ? ആ സൂസമ്മയുടെ ബ്രദറാ.
ഓഹോ, ഞാനുള്ളതുകൊണ്ടാ തല്ലുകൊള്ളാത്തത്. എടാ നിതിൻ, ഏതായാലും ശകുനപ്പഴ. അവൻ ഗോവിന്ദൻ നായരെ അന്വേഷിച്ച് തിരിച്ചു വരുമ്പോഴേക്കും നമുക്ക് സ്ഥലം വിടാം.
നമ്മുടെ സൂപ്പർ സോണിക്കിനെ കാണാനില്ലല്ലോ.
ആര്, ലതയോ? അവള് വരേണ്ട സമയമൊക്കെ കഴിഞ്ഞു. ഇനി നിന്ന പ്രോഗ്രാം എല്ലാം തെറ്റും.
ഒന്ന് പോണോ? 5 മിനിറ്റ് ഉണ്ട്. ഇന്നത്തെ ചാറ്റിങ് എന്താന്ന് നോക്കട്ടെ.
8:50 ഇവിടെ ലത, 9 മണിക്ക് വിമൻസ് കോളേജ് താര, 9:10 ഹോളി ഏഞ്ചൽസ് നമ്മുടെ ഷീല ജോർജ്, 9:25 ഓൾ സയൻസ് കോളേജിൽ എലീന, 10 മണിക്ക് ഓഫീസ് തിരക്കുകൾ. പിന്നെ ഉച്ചയ്ക്കാണ് പ്രോഗ്രാം. ഓ, she's coming, she's coming. മാറ.
അപ്പോഴേ കുട്ടി, എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ആരാ ഈ ഗോവിന്ദൻ നായര്?
പിന്നെ എന്താ അർത്ഥം എന്താ അറിയാന്ന് പറഞ്ഞത്? അല്ലേൽ ഈ അറിഞ്ഞൂടാത്തതെല്ലാം അറിയാന്ന് പറയുന്ന വയസ്സന്മാരുടെ ഒരു സ്വഭാവ.
കാത്തേന്ന് കാത്തേന്നേ ദേ കാലിന്റെ അടി വേര് കളിച്ചു. എന്നാലെങ്കിലും ഒന്ന് കടാക്ഷിക്ക് വെച്ചേ.
കടാക്ഷിക്കുന്നുണ്ടല്ലോ, പോരെ?
പോരാ, ഇങ്ങനെ 5 നിമിഷം കൊണ്ടോ 10 നിമിഷം കൊണ്ടോ പറഞ്ഞു തീർക്കാവുന്നതിൽ കൂടുതൽ കാര്യങ്ങൾ എന്റെ മനസ്സിലുണ്ട്. ഞാൻ നാളെ ഹോസ്റ്റലിലോട്ട് വരാം. ഓക്കെ?
നോക്കട്ടെ, നാളെ പറയാം.
നാളെ പറയാം, നാളെ പറയാന്ന് പറയുന്നത് എത്ര ആളായി? ഞാൻ നാളെ ഹോസ്റ്റലിൽ വരും.
വരട്ടെ.
വരും. ആ, സോറി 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 സോറി.
എടേ ഇങ്ങ് വന്നേ. നീ ആ ഗോവിന്ദയുടെ മൂത്തവൻ?
ഞാൻ ആ ഗോവിന്ദനാര് പോവാ. ചുമ്മാ മനുഷ്യനെ ഉപദ്രവിക്കാൻ വേണ്ടി രാവിലെ ഇറങ്ങും. വണ്ടി.
ശൃംഗാരകാവ്യം ശൃംഗാരകാവ്യം വിണ്ണിനഴകായ നിങ്ങളെപ്പോലെ മണ്ണിൽ ഞങ്ങൾ പറന്നു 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 പോകും സിന്ദൂരമേഘം ശൃംഗാരകാവ്യം ശൃംഗാരകാവ്യം വിണ്ണിനഴകായ നിങ്ങളെപ്പോലെ അഴകായ നിങ്ങളെപ്പോലെ മണ്ണിൽ ഞങ്ങൾ പറന്നു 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 പോകും സിന്ദൂരമേഘം ശൃംഗാരകാവ്യം.
മൃദുസ്മേരമാ ഒളി വീശിടും വിരകാനുരാഗങ്ങളാ എന്നും സൗന്ദര്യ രൂപങ്ങളാ. മൃദുസ്മേരമാ ഒളി വീശിടും വിരകാനുരാഗങ്ങളാ എന്നും സൗന്ദര്യ രൂപങ്ങളാ. ചുണ്ടിൽ പുഞ്ചിരിയാ നെഞ്ചിൽ മുന്തിരിയാ, ചുണ്ടിൽ പുഞ്ചിരിയാ നെഞ്ചിൽ മുന്തിരിയാ, കൊതിച്ചു മതിച്ചു ഞങ്ങൾ പോകും സിന്ദൂരമേഘം ശൃംഗാരകാവ്യം സിന്ദൂരമേഘം ശൃംഗാരകാവ്യം. വിണ്ണിനഴകായ നിങ്ങളെപ്പോലെ, അഴകായ നിങ്ങളെപ്പോലെ മണ്ണിൽ ഞങ്ങൾ പറന്നു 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 പോകും സിന്ദൂരമേഘം ശൃംഗാരകാവ്യം. കുറുമുല്ല പോ ചിരി തൂകിടും കുളി തേടും മോഹങ്ങളാ എന്നും കൗമാര സ്വപ്നങ്ങളാ. കുറുമുല്ല പോ ചിരി തൂകിടും കുളിത്തേടും മോഹങ്ങളാ എന്നും കൗമാര സ്വപ്നങ്ങളാ. കണ്ണിൽ സീമന്തമായി എന്നും ഹേമന്തമായി, കണ്ണിൽ സീമന്തമായി എന്നും ഹേമന്തമായി, ചിരിച്ചു രസിച്ചു ഞങ്ങൾ പോകും സിന്ദൂരമേഘം ശൃംഗാരകാവ്യം സിന്ദൂരമേഘം ശൃംഗാരകാവ്യം. വിണ്ണിനഴകായ നിങ്ങളെപ്പോലെ, നിന്നഴകായ നിങ്ങളെപ്പോലെ മണ്ണിൽ ഞങ്ങൾ പറന്നു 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 പോകും സിന്ദൂരമേഘം ശൃംഗാരകാവ്യം സിന്ദൂരമേഘം ശൃംഗാരകാവ്യം വിണ്ണിനഴകായ നിങ്ങളെപ്പോലെ, വിണ്ണിനഴകായ നിങ്ങളെപ്പോലെ മണ്ണിൽ ഞങ്ങൾ പറന്നു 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 പോകും സിന്ദൂരമേഘം ശൃംഗാരകാവ്യം ലാ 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 ലാ.
വായി നോക്കാം, സമയം കുറയായി.
ഈ ഫ്രണ്ട് ഇരിക്കുന്ന പച്ച കണ്ട അവിടെ മുമ്പേ മുളച്ചിട്ടുള്ളതാണ്. കൈ വിടടാ, ചുമ്മാ. എന്ത്?
ചുമ്മാ.
സോറി. എന്ത് പറ്റി? എന്ത് പറ്റി? എന്ത് പറ്റി? എന്ത് പറ്റിയടാ? അളിയാ, ഞാൻ കുത്തുമെന്ന് വിചാരിച്ചില്ല.
ആനന്ദ്, ഇങ്ങനെ എത്ര കാലം കളിച്ചു നടക്കാനാണ് നിന്റെ ഉദ്ദേശം? പണം ഉണ്ടാക്കുന്ന വിഷമം നീ അറിയുന്നില്ല. അത് ചെലവാക്കാനായിട്ട് മാത്രം ജീവിക്കരുത്.
നമ്മൾ തമ്മിലുള്ള ബന്ധം ഏട്ടനെ സംബന്ധിച്ചോളം ഞാൻ ഏട്ടന്റെ പണം ചെലവാക്കുന്ന ഒരു വസ്തു മാത്രമാണ് എനിക്കറിയാം. For your kind information, I not spending your money.
രാത്രികളില്ലായിരുന്നെങ്കിൽ ഞാൻ ഇവിടേക്ക് വരികയില്ലായിരുന്നു. നിനക്ക് പറ്റുന്ന മുഴുവൻ അബദ്ധമാണ്. ഇക്കണക്കിന് പോയാ നട്ടെല്ല് വരെ ആരെങ്കിലും ഊരിക്കൊണ്ട് പോകും.
അത് ഊരിക്കൊണ്ട് ഓട്ടമേ. ഇപ്പൊ സിനിമ കാണാൻ വരുന്ന പെമ്പിള്ളാരെ മുഴുവൻ കോടാലിയും പിച്ചാത്തിയും കൊണ്ടാ തിയേറ്ററിൽ കയറി വരുന്നത്. മനുഷ്യന്റെ ഒരു ഗതികേട് നോക്കണേ.
എങ്ങനെ വരാതിരിക്കും? എല്ലാത്തിനും ഒരു ലിമിറ്റില്ലേ?
സത്യം പറയാലോ മച്ചമ്പി, ഈ ലോകത്തുള്ള കാണാൻ കൊള്ളാവുന്ന എല്ലാ പെമ്പിള്ളാരോടും എനിക്ക് പ്രേമമാണ്.
നിങ്ങൾക്ക് വിവാഹ ജീവിതം ചിലപ്പോൾ തടസ്സമുണ്ടാകാൻ ന്യായമുണ്ട്. നിങ്ങളുടെ എല്ലാ മണ്ഡലങ്ങളും ഉയർന്നിരിക്കുന്നതിനാലും സൂര്യരേഖ ആഴത്തിൽ പതിഞ്ഞിരിക്കുന്നത് കൊണ്ടും ധനപരമായിട്ട് ക്ലേശങ്ങൾ അനുഭവപ്പെടില്ല.
മച്ചമ്പി, നിൽക്കുന്ന സാരിയെ കണ്ടോ? അവളെ കണ്ടിട്ട് അല്പം ചരിവുണ്ട്, ചിലപ്പോ വീണേക്കും. ഞാനൊന്ന് വളഞ്ഞു നോക്കാം.
ആയുസ് രേഖയെ സംബന്ധിച്ചിടത്തോളം 85 വയസ്സ് വരെ ജീവിക്കാൻ സാധ്യതയുണ്ട്.
ദേ, നിന്റെ സമയം വളരെ മോശമാണ്. അവളുടെ മൂപ്പിൽ തുടങ്ങാനും കാണും, നീ തല്ലും വാങ്ങും.
പിന്നെ ഈ വിധിരേഖയിൽ നിന്നും വരുന്ന ഒരു കണ്ടില്ലേ,
ബെറ്റുണ്ടോ? അടുത്ത 24 മണിക്കൂറിനകം അണ്ണൻ അവളെ വളച്ചിരിക്കും.
ബെറ്റ്.
ബുദ്ധമണ്ഡലം നോക്കി ചെല്ലുന്നതിനാൽ കലാപരമായ നേട്ടങ്ങൾക്ക് നല്ല സാധ്യതയുണ്ട്.
വയറ് നിറച്ച് കാപ്പി. ആ,
വിരലുകളുടെ അഗ്രങ്ങൾ കൂർത്തിരിക്കുന്ന കണ്ടില്ലേ? വിരലാഗ്രം കൂർത്തിരിക്കുന്നത് കൊണ്ടും മണ്ഡലങ്ങളുടെ മിനുസവും കലയോട് ബന്ധപ്പെട്ട് നല്ല സ്ഥാനമാനങ്ങൾക്കും ഉയർന്നവരുടെ പ്രശംസയ്ക്കും പാത്രമാകും. സന്താന ലാഭങ്ങൾക്കും കുടുംബപരമായി നല്ല ജീവിതത്തിന് യോഗ്യതയുണ്ട്.
എന്തിവിടെ നിൽക്കുന്നത്?
ഇടയ്ക്കിടയ്ക്ക് ചില ക്ലേശങ്ങൾ അനുഭവപ്പെടുമെങ്കിലും സാറേ കൈനോക്കി ഫലം പറയാം.
അതെ, ഞാൻ ഇപ്പൊ പോകുന്ന കാര്യം നടക്കുമോ?
നടക്കും.
ആ, അത് താൻ പറഞ്ഞിട്ട് വേണോ? എനിക്ക് അർത്ഥം അറിയാം.
സാറല്ലേ, എല്ലാ കാര്യവും നടക്കും.
Excuse me, are you interested in palmistry?
എന്താ?
അല്ല, ഈ കൈനോട്ടത്തിലൊക്കെ വലിയ താല്പര്യമാണോ?
ഏയ്, അങ്ങനെയൊന്നുമില്ല.
എനിക്ക് ആദ്യമൊക്കെ വലിയ വിശ്വാസമില്ലായിരുന്നു, പക്ഷെ ഇപ്പൊ തോന്നുന്നു ശരിയാണെന്ന്. അല്ലെങ്കിലും മൂത്തവര് പറയും മുതുനെല്ലിക്ക് ആദ്യം കഴിക്കും പിന്നെ മധുരിക്കുമെന്ന്. എന്റെ great grand father, I mean മുത്തശ്ശൻ, ആ പുള്ളി ജ്യോത്സ്യത്തിലൊക്കെ ഭയങ്കര സാധനമായിരുന്നു. ആ പുള്ളിയുടെ ഞാനൊക്കെ പഠിച്ചത്. വേണമെങ്കിൽ മുഖം നോക്കിയ കാര്യം പറയാം.
എന്താ പറയൂ?
കുട്ടിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലേ?
അതെ.
പ്രശ്നങ്ങൾ ആർക്കാ ഇല്ലാത്ത എന്റെ പൊന്നു മോളെ?
നിതിന് കൈനോക്കാൻ അറിയോ?
കൊള്ള, അറിയാമോ? കുട്ടിയുടെ കൈ ഇങ്ങോട്ട് തന്നെ.
വേണ്ട.
ആ, ഞാൻ നോക്കാന്നേ.
ആ, വേണ്ട.
ആ, ഞാൻ നോക്കാന്നേ. ഇങ്ങോട്ട് തന്നെ നോക്കാം. വളയുന്നുണ്ടല്ലോ. മനക്കെട്ടി തീരെയില്ല. ഹൃദയം വളരെ ലോലമാണ്. ഇല്ലെങ്കിൽ നീ ഇവിടെ ഇരിക്കുവോ? ശത്രുക്കൾ ഒരുപാടുണ്ടല്ലോ. ആ, ആർക്കാ ഇല്ലാത്തത്? ആ, സഹോദരന്മാരൊന്നും കാണുന്നില്ലല്ലോ.
ആ, ഉണ്ടല്ലോ.
വളരെ കൊച്ചായിരിക്കും അല്ലേ?
അതെ.
ആ, ഇതാണ് ഹൃദയരേഖ. ഇത് ചന്ദ്രമണ്ഡലത്തിൽ കൂടെ കടന്നു പോയിരിക്കുന്നു. അപ്പോൾ ഹൃദയം നല്ല വിശാലമായിരിക്കും.
അയ്യോ, ഈ മറുകണ്ടോ? ഈ മറുകൾ പ്രഭുക്കൾക്ക് മാത്രമേ ഉണ്ടാവൂ. സ്ത്രീകളിൽ ഇത് എലിസബത്ത് രാജ്ഞി ഉണ്ടെന്ന് തോന്നുന്നു. ഇതിന്റെ ഒരു ജോഡി കൂടെ കാണണം. മറ്റേ ഉണ്ടോ?
ഏത്?
ഇതുപോലത്തെ മറുക്. ആ മറുകൂടെ ഉണ്ടെങ്കിൽ കോടീശ്വരിയാകുമെന്ന. മറുകൾ ഒരിക്കലും കള്ളം പറയത്തില്ല. എവിടെയെങ്കിലും കാണും, ഞാൻ നോക്കാം. ഇനി എന്തോ നോക്കാനാ? നല്ല ഭാഗ്യം ചെയ്ത കയ്യാ, രഹസ്യം കൈ.
അതെനിക്കറിയാം. കാശതാ, ഞാൻ പോട്ടെ. ഇനിയും പല കൈനോട്ടക്കാരും കാണേണ്ടതാ.
കാശ?
പിന്നെ അല്ലാതെ പുണ്യം കിട്ടാനാണോ നിങ്ങളുടെ ഇവിടെ വന്നത്?
അയ്യോ, ഞാൻ അങ്ങനൊന്നും വിചാരിച്ചില്ല. ചുമ്മാ ഒരു സ്നേഹത്തിന് എന്ന് വിചാരിച്ചുള്ളൂ.
അയ്യോ പാവം, എന്റെ റേറ്റ് 100 രൂപയാ. പിന്നെ ഇത്രയും നേരം ബോർഡ് കേട്ടതിന് 25 രൂപ കൂടുതൽ തരണം.
എന്റെ കയ്യിന്നോ? അത് വാങ്ങിച്ച പോലെ തന്നെ.
ദേ, അതുകൊണ്ടും പറയാതെ എന്റെ കാശിങ്ങതാ.
പിന്നെ
ഇല്ലെങ്കിൽ ഞാൻ എടുത്തോളാം. എന്റെ കാശ് വരുന്നുണ്ടോ?
ആ, എന്നാ വിളി.
അതിന് വഴിയുണ്ട്.
എടുക്കില്ല, എടുക്കില്ല പറഞ്ഞ. വിട്ടെ വിട്ടെ, തരാം. ആ, ഇതാ ഇത്രയേ ഉള്ളൂ. ബാക്കി അടുത്ത പ്രാവശ്യം തരാം.
ഇത്രയും തന്നാൽ എങ്ങനെയാ? ബാക്കിയുള്ള കൊടുത്താ. ഇല്ലെങ്കിൽ ഞാനിവിടെ കിടന്ന് ബഹളം വെക്കും. എന്റെ കാശിങ്ങതാ.
വിട.
തന്റെ വേല കയ്യിലിരിക്കട്ടെ, എന്റെ കാശ് തരാൻ.
നീ ഇത്ര അലോലയാണ് ഞാൻ വിചാരിച്ചില്ല.
പിന്നെ തന്റെ സൗന്ദര്യം കണ്ട് ഏതെങ്കിലും പെണ്ണ് കൂടെ വരുമോ?
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. ഓരോന്ന് കയറി വന്നോളൂ.
പിന്നെ ഈ മറുകിന്റെ അർത്ഥം എന്താണെന്നറിയോ? മാനഹാനിയും ദ്രവ്യനഷ്ടം. Good bye.
അയ്യാ,
നിനക്ക് ഇത് തന്നെ വേണം. തൊട്ടതിനും പിടിച്ചതിനൊക്കെ ഒരു ബെറ്റ് വയ്പ്പ്.
ഞാൻ അതിനറിഞ്ഞ അവള് നിർത്തി. ഞാൻ നിർത്തി.
നീയല്ലേ നിർത്തുന്നത്? അതിനി കാക്ക മലന്ന് തുറക്കണം. ഒന്ന് പോടാ.
ബെറ്റുണ്ടോ? ഞാൻ ഇനി ഇന്നു മുതൽ ഒരു പെണ്ണിനോടും. ഉയ്യോ, ഇവിടെ നോക്കടാ.
Hello.
Hi.
കഴുത്തൊടിഞ്ഞു പറഞ്ഞില്ലെന്ന് വേണ്ട.
അല്ലയാ, ഈ ഡൺലപ്പ് കമ്പനി എന്ന് കേട്ടിട്ടുണ്ടോ? അവരെ എന്റെ അപ്പ വിളിച്ചോണ്ട് പോകും. ദേ, ഇവളെ ഒന്ന് കെട്ടിപ്പിടിച്ചില്ലെങ്കിൽ എന്റെ ജീവിതം പോക്കാ. ഞാൻ ആത്മഹത്യ ചെയ്യും.
നടന്നാ കൂടെ ഇരിക്കുന്നവരെ നിന്നെ കൊല്ലും. അപ്പൊ രണ്ടായാലും മരണം തീർച്ച.
പിന്നെ ചത്താലും സ്വർഗമാ.
വഴിയെ പോണ വയ്യാവേലിയെ പിടിച്ച് തലയെ വെക്കണ്ട. നടക്കാത്ത കാര്യം കളയടാ.
അവിടെ നിൽക്ക, അവിടെ നിൽക്ക. ബെറ്റുണ്ടോ?
ആ.
എന്തുവാ bet?
Bet 50 രൂപ.
I am going to catch her. നീ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നിർത്തിക്കോ.
ദൈവമേ, ഇവന് രണ്ട് കിട്ടണേ.
പിന്നെ അന്ന് ഞാൻ പറഞ്ഞ കാര്യം.
എക്സ്ക്യൂസ് മീ, തീപ്പെട്ടി ഉണ്ടോ?
സോറി, തീപ്പെട്ടിയില്ല.
ആ, രാവിലെ വരെ നിറങ്ങിക്കോളും തീപ്പെട്ടിയല്ലാതെ.
ദേ, താനെന്താ പറഞ്ഞു?
എന്തോ വല്ല പറഞ്ഞാ? ദേ ഒരു കാര്യം പറയാം, ജാടകളെടുത്ത് കാണിക്കില്ല കേട്ടോ.
തീപ്പെട്ടി തീപ്പെട്ടി നിനക്ക് പെണ്ണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ നിനക്ക് തീപ്പെട്ടി പോലെ വേണം.
അളിയാ, കൊണ്ട് വല്ല വണ്ടിയിലും ഇടി ഇനി ചത്താലും സാരമില്ല.
അപ്പൊ ഞാനോ? നിനക്കല്ലേ എപ്പോഴും നിന്റെ കാര്യം മാത്രമേ ഉള്ളൂ. ചാവുന്നത് പോലെ.
ഏ, അല്ലല്ലല്ല, അല്ല, സ്വന്തം കാര്യം നോക്കിയില്ലെങ്കിൽ തെണ്ടിപ്പോവും. ഇന്നറിയത്തില്ല, നാളെ അറിയും.
നീ ആരാണോ നിന്റെ വിചാരം? സോക്രട്ടീസാ അവന്റെ ഒരു തത്വം.
ചവിട്ട, ഒരു പെണ്ണ് നോക്കി ചിരിക്കും. ചവിട്ടടാ, ദാ അവിടെ. ടാറ്റാ.
അത്രേ ഉള്ളോ? നിന്നെ ആദ്യം കണ്ട ദിവസം ഞാൻ പൊട്ടിച്ചിരിച്ചിട്ടുണ്ട്.